പ്രൊഫ. സി. രവീന്ദ്രനാഥ് കൊടുങ്ങല്ലൂർ നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പൊതുപര്യടനം നടത്തി. രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ പൊയ്യ കമ്പനിപ്പടിയിൽ നിന്ന് ആരംഭിച്ച ജനകീയ സ്വീകരണ പരിപാടികൾ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ പൊയ്യ, വെള്ളാങ്ങല്ലൂർ, പുത്തഞ്ചിറ, മാള, അന്നമനട, കുഴൂർ പഞ്ചായത്തുകളിലൂടെ കടന്നുപോയി വൈകിട്ട് കുണ്ടൂർ വയലാറിൽ സമാപിച്ചു. പര്യടനത്തിന് V R Sunilkumar M L A, നേതാക്കളായ U P Joseph, P K Davis master, M Rajesh, K V Vasanthakumar, George Nellissery, David Kannampilly തുടങ്ങിയവർ നേതൃത്വം നൽകി.
സ്വീകരണം നൽകുന്നതിനു വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാരെയും സഖാക്കളെയും വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് നിങ്ങളെ നേരിൽ കാണുന്നത്
സ്വരങ്ങൾ പകർന്നു നൽകി അറിവിന്റെ അനന്തതയിലേക്ക് കൈപിടിച്ചുയർത്തിയ അധ്യാപകൻ തന്റെ പ്രവർത്തന മേഖലയിൽ അനേകം വരുന്ന ജനസമൂഹങ്ങൾ.
പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥി പ്രൊഫസർ സി രവീന്ദ്രൻ മാഷിത ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.